നമസ്കാരം, മോർണിംഗ് വൈബ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ആലപ്പുഴയുടെ ാണ് ന്യൂസ് 18 സംഘമുള്ളത്. ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ഇപ്പോൾ രാവിലെ ഉള്ളത് മനോഹരമായ ആലപ്പുഴ കടൽ തീരത്താണ്. ഇവിടെ ഈ കടൽപ്പാലമുണ്ട് തൊട്ടടുത്ത്. ഈ കടൽപ്പാലത്തിന് സമീപമാണ് ഞാനും ഒപ്പം കിരൺ ബാബുവും ആലപ്പുഴയുടെ പ്രതിനിധി ശരണ്യ സ്നേഹജനും ഉള്ളത്. ഇന്ന് മുഴുവൻ ആലപ്പുഴയുടെ സ്പന്ദനങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർക്കായി നൽകും. ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് ന്യൂസ് 18 ഗോധ, അത് ഓച്ചിറ പടനിലത്താണ്. വളരെ പ്രധാനപ്പെട്ട അതിഥികൾ പങ്കെടുക്കുന്ന ആലപ്പുഴയുടെ തെരഞ്ഞെടുപ്പ് ചിത്രം കൃത്യമായി തന്നെ വരച്ചു കാട്ടുന്ന ഗോധയിലേക്ക് കൂടി ഞങ്ങൾ വൈകുന്നേരം പോകും. അതിനു മുൻപ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ നമ്മോടൊപ്പം ചേരും. ആലപ്പുഴയിലെ അവർ അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കും, പ്രതീക്ഷകൾ പങ്കുവെക്കും. അങ്ങനെ ഇന്ന് മുഴുവൻ ആലപ്പുഴയിലാണ് നമ്മൾ ചിലവഴിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പല മണ്ഡലങ്ങളിൽ, വടകരയിലും കണ്ണൂരിലും തൃശ്ശൂരുമൊക്കെയായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങൾ പ്രേക്ഷകർക്കായി നൽകിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തിരക്കിട്ടൊരു പത്രം വായന നടക്കുന്നുണ്ട്. മറ്റാരുമല്ല, ശരണ്യയും കിരൺ ബാബുവാണ്. കാരണം ശരണ്യക്ക് ഇന്ന് സ്ഥാനാർത്ഥികൾ എവിടെയൊക്കെയാണ് പര്യടനം നടത്തുന്നത് എന്നുള്ളത് അറിയണം. അപ്പോൾ രാവിലെ പത്രം വന്നപ്പോൾ കിരൺ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എവിടെയൊക്കെയാ ശരണ്യ സ്ഥാനാർത്ഥികൾ ഇന്ന്?
എന്താണെന്നറിയോ, ഞങ്ങൾക്ക് പത്രമൊക്കെ നോക്കേണ്ടി വരും. കാരണം അന്താരാഷ്ട്ര നിലവാരമുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന, പ്രത്യേകിച്ച് നാഷണൽ പൊളിറ്റിക്സിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് അല്ലെ? പ്രത്യേകിച്ച് KC വേണുഗോപാലൊക്കെ മത്സരിക്കുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് ഇവർ ഇന്ന് ഇവിടെ നാളെ ഇവിടെ എന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും സ്ഥാനാർത്ഥികൾ ഇന്ന് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഒരു അവധിയുടെ ഒരു ആലസ്യം പലർക്കും ഉണ്ടെന്ന് പറയാം. കുറെ ദിവസമായിട്ട് ഭയങ്കര കഠിന പ്രയത്നം, ഭയങ്കര ചൂട്, അതൊക്കെ ഒരു വലിയ പ്രശ്നമാണല്ലോ. നമുക്ക് ജോലി ചെയ്യുമ്പോൾ തന്നെ അറിയാം, നല്ല ചൂടാണ് പുറത്ത് കാലാവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ ഇന്നൊരു അവധി, കുറച്ച് ദിവസങ്ങളിൽ ഇനിയിപ്പോൾ വിശുദ്ധ വാരവുമായി ബന്ധപ്പെട്ടൊക്കെ അവധി ദിവസങ്ങളാണല്ലോ. അപ്പൊ ആ ഒരു അവധിയിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് എല്ലാവരും ഇറങ്ങുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് AM Arif ഉള്ളത് ഹരിപ്പാട് മേഖല കേന്ദ്രീകരിച്ചായിരിക്കും. KC Venugopal മിനിഞ്ഞാന്ന് പോയിരുന്നു. ഇന്നിപ്പോ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരും. രാവിലെ 11 മണിയോടുകൂടി ചേർത്തല മേഖലകളിൽ അദ്ദേഹം ഉണ്ടാകും. അരൂറും ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈകിട്ട് വിശുദ്ധവാരവുമായി ബന്ധപ്പെട്ടുള്ള പള്ളികളിലൊക്കെ എത്തുമെന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രനും ചന്തിരൂർ മേഖലയിലാണ് ഇന്ന് അവരുടെ പര്യടനവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ചന്തിരൂർ എത്തും. ചന്തിരൂർ എത്തിയതിനു ശേഷം വൈകിട്ട് പള്ളി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ വിശുദ്ധ ദേവാലയങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പെസഹ വ്യാഴവുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കാനായി എത്തുമെന്നുള്ളതാണ്. എന്തായാലും അവധിയുടെ ആലസ്യത്തിൽ നിന്നൊക്കെ അല്പസമയത്തിനകം തന്നെ ഇലക്ഷൻ പ്രചാരണത്തിലേക്ക് വീണ്ടും ആലപ്പുഴ ചൂട് പിടിക്കും.
അല്ല, ഇനിയും 2 ദിവസം അല്ലേ? ഇനിയിപ്പം വിശുദ്ധ ഞായർ ഈസ്റ്റർ വരുന്നു, പെസഹ കഴിഞ്ഞ് ഈസ്റ്റർ വരുന്നു, ദുഃഖവെള്ളി വരുന്നു. അങ്ങനെ തുടർച്ചയായ അവധിയുണ്ട്. അതിനു മുൻപ് ഈ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ഒരു പ്രത്യേകത, അതിന് മുൻപ് കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. പിന്നീട് 2 ദിവസത്തേക്ക് ഒരുപക്ഷെ വിശ്വാസികളെ, വോട്ടർമാരെയൊക്കെ കിട്ടുന്നത് കുറവായിരിക്കും. നമുക്കറിയാം, ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. ആലപ്പുഴയിലും നല്ല ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണ്. നമുക്ക് ആലപ്പുഴയുടെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് വന്നാൽ കിരൺ, ഇവിടെ വാണവരും വീണവരും ഒക്കെ ഒരുപാട് പേരുണ്ടല്ലേ? VM സുധീരനെ തോൽപ്പിച്ച മണ്ഡലമാണ് ആലപ്പുഴ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ശരണ്യ റിപ്പോർട്ട് ചെയ്തതാണ്, തോട്ടപ്പള്ളിയിലെ പ്രസംഗത്തിൽ പറഞ്ഞത് തന്റെ രാഷ്ട്രീയ ഭാവി ബലി കൊടുക്കേണ്ടി വന്നത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിലാണ് എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഒരു congress നേതാവിനെ പോലും തന്നോടൊപ്പം നിൽക്കാത്തതിൽ കുറ്റം പറഞ്ഞില്ല, അവരെയൊക്കെ പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ആലപ്പുഴയുടെ ചരിത്രമെടുത്താൽ ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ പറയണം, തുടക്കം മുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? നമുക്ക് ചുരുക്കി ഒന്ന് പ്രേക്ഷകർക്ക് കിരണിന്റെ ആ ഒരു ചരിത്രബോധത്തിൽ നിന്ന് പറഞ്ഞാലോ?
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിൽ ഇടതുപക്ഷത്തിന് കണ്ണൂരായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കളും മുഖ്യമന്ത്രിമാരും EK നായനാരായാലും ഇപ്പോൾ പിണറായി വിജയനായാലും ഒക്കെ ഉള്ളത്.
നടന്നില്ല.
പക്ഷേ congress ഇനെ സംബന്ധിച്ച് congress ഇന്റെ VS Achuthanandan ആലപ്പുഴയാണെന്ന് ആലോചിക്കണം, CPM-ന്റെ തന്നെ. പക്ഷേ congress ഇനെ സംബന്ധിച്ച് congress ഇന്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും, അത് AK Antony ആയാലും വയലാർ രവി ആയാലും ഇവരെല്ലാവരും ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയുടെ മണ്ണ് അങ്ങനെ രണ്ട് പാർട്ടിയെ സംബന്ധിച്ചാലും CPM ആയാലും congress ആയാലും ഈ രണ്ട് പാർട്ടികളെ സംബന്ധിച്ചും ഏറ്റവും തലപ്പൊക്കമുള്ള നേതാക്കളുടെയൊക്കെ സ്ഥലം എന്ന പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ നേതാക്കൾ പലരും പരാജയപ്പെടുകയും വിജയിക്കുകയും ഒക്കെ ചെയ്ത വലിയ ചരിത്രമുണ്ട്. ഇപ്പോൾ VM സുധീരന്റെ കാര്യം തന്നെ പറഞ്ഞാൽ ആ VM സുധീരന് കിട്ടിയതിനേക്കാൾ കൂടുതൽ, അദ്ദേഹം പരാജയപ്പെട്ടതിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് അപരനായിട്ട് മത്സരിച്ച അന്ന് VS Sudheeran shuttle cock ചിഹ്നത്തിൽ മത്സരിച്ചു
VA Sudheeran അദ്ദേഹം ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലേ? ഇവിടെ ഒരു കമ്പനി ജോലി ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. വളരെ കുറഞ്ഞു 3000 വോട്ടിന്റെ ഒരു വ്യത്യാസമല്ല, അത്രയും കുറഞ്ഞൊരു വോട്ട്.
പല തെരഞ്ഞെടുപ്പ്
പക്ഷെ ആ പിടിച്ച വോട്ടുകൾ
9,000 വോട്ടിലോളം അപരൻ പിടിച്ചു.
ഡിഫറൻസ് വന്നു.
അല്ല, ഞാൻ ഈ കഴിഞ്ഞ നമ്മുടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം കാണാൻ പോകുന്ന ഈ VA സുധീരനെയാണ്. അദ്ദേഹം ഇവിടെ ആസ്പിൻ വാൾ കമ്പനി, അതൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന അല്ലേ?
എല്ലാവരും എല്ലാ പ്രാവശ്യവും സ്റ്റോറി ചെയ്യുന്ന, എല്ലാവരും എല്ലാ പ്രാവശ്യവും സ്റ്റോറി ചെയ്യുന്ന ഒരാളാണ്. കാരണം
ഇപ്രാവശ്യം ആരും പോയില്ല.
ഇപ്രാവശ്യം ആരും പോയില്ല. അതിന് കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
ആ ഒറ്റ ഒരു അപരൻ മത്സരിച്ചു എന്നതുകൊണ്ട് മാത്രം VM Sudheeran എന്ന് പറയുന്ന ആലപ്പുഴയിലെല്ലാം കേരളത്തിലെ തന്നെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാളുടെ രാഷ്ട്രീയ ഭാവി അവിടം കൊണ്ട് അവസാനിക്കുകയാണ്.
ഒറ്റ അപരനെ കൊണ്ട് തുടർച്ചയായ വിജയം അല്ലെ?
ആണ് എല്ലാ തുടർച്ചയായ വിജയങ്ങളും.
തുടർച്ചയായ വിജയം ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അല്ലേ?
അതെ, എന്ന് മാത്രമല്ല സംസ്ഥാന രാഷ്ട്രീയത്തിലൊക്കെ ഈ പറയുന്നത് പോലെ അദ്ദേഹം KPC president ആവുന്നതിന് മുമ്പും ഒക്കെ മുൻനിരയിൽ നിന്ന, അല്ലെങ്കിൽ IA ഗ്രൂപ്പുകൾ രണ്ടായി നിൽക്കുമ്പോഴും ആ IA ഗ്രൂപ്പുകൾക്ക് അപ്പുറത്തേക്കൊക്കെ സ്വാധീനമുണ്ടായിരുന്ന സ്വന്തം പ്രതിച്ഛായൊക്കെയുള്ള ആ തരത്തിലൊരു നേതാവ് കൂടിയായിരുന്നു സുധീരൻ.
പറയാം.
അത് KS മനോജിനോടാണ് തോറ്റത് അല്ലേ?
അന്ന് KS മനോജിനോടാണ് തോറ്റത്. അന്ന്
അതായത് ഗൾഫിൽ നിന്ന് ഡോക്ടർ ഗൾഫിൽ നിന്ന് വരുന്നു, ആർക്കും പരിചയമില്ല. അവിടെയാണ് സുധീരനെ പോലെ. അതായിരുന്നു എനിക്കൊന്നു കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വമ്പൻ അട്ടിമറി.
ഒരു അട്ടിമറി എന്ന് പറഞ്ഞാൽ സുധീരനെ ഒരിക്കലും KS മനോജിനെ പോലെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നത് പോലുമല്ല. പക്ഷേ പണ്ട് A ചാൾസിനെയൊക്കെ അവതരിപ്പിച്ച് കരുണാകരൻ അട്ടിമറിയൊക്കെ നടത്തിയതുപോലെ ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അട്ടിമറിയാണ് ആലപ്പുഴയിൽ നടത്തിയത്. പിന്നീടായാലും ആലപ്പുഴയിലേക്ക് വന്നത് KC venugopal വരുന്നു. KS മനോജിനെ പരാജയപ്പെടുത്തി തന്നെ KC venugopal വരുന്നു. KC venugopal വന്നപ്പോഴും KC venugopal എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്നുള്ള MP ആയതിനു ശേഷമാണ് KC venugopal ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ തലപ്പൊക്കമുള്ള നേതാവായിട്ടും AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടും അതോടെ സംഘടനാ ചുമതലകൾ ഇപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞാൽ രണ്ടാമനെന്നോ മൂന്നാമനെന്നോ എന്നൊക്കെ പറയാവുന്ന ഈ
KC അതിനു മുൻപ് ആലപ്പുഴക്കാർക്ക് പരിചിതനാണ്. ഇവിടെ MLA ആയിരുന്നു അല്ലേ?
അത് MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു.
MLA മന്ത്രിയായിരുന്നു, ടൂറിസം മന്ത്രിയായിരുന്നു.
എനിക്ക് തോന്നുന്നു ശരണ്യ ആദ്യം പറഞ്ഞതുപോലെ ഈ ആലപ്പുഴ മണ്ഡലത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലം. KC venugopal എന്ന് പറയുമ്പോൾ ദേശീയ തലത്തിലൊക്കെ വെക്കുമ്പോൾ rahul gandhi കഴിഞ്ഞാൽ congress ഇന്റെ രണ്ടാമത്തെ നേതാവാണ്. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ ആ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലം എങ്ങനെയാണ്, അത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിൽ 19 ഇടത്തും പരാജയപ്പെട്ടപ്പോഴും ഈ കനലൊരു തരി എന്നൊക്കെ പറയുന്നത് പോലെ അത് ഏത് അർത്ഥത്തിൽ പറഞ്ഞാലും ചുവന്നു നിന്നൊരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴ അതിന് തൊട്ട് മുമ്പ് വരെയും കോൺഗ്രസിന്റെ കയ്യിലിരുന്നൊരു മണ്ഡലം പിടിച്ചെടുക്കുകയാണ്. വെച്ചാൽ സ്വന്തമായി എത്രയോ കാലമായി ഉണ്ടായിരുന്ന ആറ്റിങ്ങലടക്കമുള്ള മണ്ഡലങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് ഒരു മണ്ഡലം ആരിഫ് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ആരിഫിന്റെ ആ ഒരു പോരാട്ടത്തിന് വലിയ പ്രാധാന്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് എല്ലായിടത്തും പരാജയപ്പെടുമ്പോൾ ഒരാൾ മാത്രം ജയിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു അങ്ങനെ ആണെന്ന് തോന്നുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിന് കൂടുതൽ ഒരു പ്രത്യേകത വരുന്നല്ലേ
അതെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2019 തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകതയായിരുന്നു ശരണ്യ. കാരണം മറ്റൊന്നുമല്ല, ഈ 20 ഇടത്തും വലിയ ഭൂരിപക്ഷത്തിൽ congress സ്ഥാനാർത്ഥികൾ ജയിക്കുന്നു, ആലപ്പുഴയിൽ മാത്രം തോക്കുന്നു ആരിഫും ഷാനിമോൾ ഉസ്മാനും. പക്ഷെ അതിന് നമുക്ക് ഒരുപാട് ഫാക്ടേഴ്സ് വേറെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്നൊരു വിലയിരുത്തൽ നടത്തിയാൽ എന്തായിരിക്കും അതിന് കാരണം? ആലപ്പുഴ എങ്ങനെയാണ് ഒരു പച്ചത്തുരുത്തായത് CPM-ന്?
അത് CPM-നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രാവശ്യവും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും അധികം സീറ്റുകൾ നൽകുന്ന കൊല്ലവും ഒരുപക്ഷെ ആലപ്പുഴ ജില്ലകൾ വരെ, ഈ കണ്ണൂർ അല്ലെ, കണ്ണൂരൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ഏറ്റവും അധികം സീറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് ജില്ലകളാണ് ഈ കൊല്ലവും ആലപ്പുഴയും. അതിൽ ആലപ്പുഴ ഇത്തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടത് കോട്ടയായി നിൽക്കുമ്പോഴും എപ്പോഴും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് UDF അനുകൂല മണ്ഡലമായി മറിയുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു മലക്ക മറിച്ചിലിന് അപ്രതീക്ഷിതമായി തിരിച്ചടിയായിരുന്നു AM Arif എന്ന് പറയുന്ന ആളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനകത്ത് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. വോട്ട് വന്നതിന്റെയും കഴിഞ്ഞ തവണ രണ്ട് ന്യൂനപക്ഷത്തിനൊരു പ്രാധാന്യമുള്ളൊരു മണ്ഡലമാണ്. അപ്പൊ രണ്ട് ന്യൂനപക്ഷ സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് വരുന്നു, ഷാനിമോൾ ഉസ്മാൻ വരുന്നു, ഒപ്പം തന്നെ AM ആരിഫും മത്സരിക്കുന്നു, അപ്പുറത്ത് ഡോക്ടർ KS രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ശബരിമലയുടെ പശ്ചാത്തലമുണ്ട്. അന്ന് അദ്ദേഹം 1,87,000 വോട്ട് ഇവിടെ പിടിച്ചു. BJP അവർ പിടിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു കണക്കായിരുന്നു കഴിഞ്ഞ തവണ ഇവിടെ.
BJPയുടെ ഒരു വോട്ടിലെ കുതിച്ചാട്ടം ഉണ്ടായത് കഴിഞ്ഞ തവണ KS Radhakrishnan വന്നു.
KS Radhakrishnan അത് തീരമേഖലയിലൊക്കെ അദ്ദേഹത്തിന് അല്ലെ ധീവരസഭയുടെ പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു,
KS Radhakrishnan ആ തീരെ KS രാധാകൃഷ്ണനെ ധീവരസഭയുടെ പിന്തുണ മാത്രമല്ല, KS രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം മുൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അങ്ങനെ പ്രത്യേകത. പിന്നെ അദ്ദേഹം ഏറ്റവും സാധാരണ സാധാരണമായ ഒരു കുടുംബത്തിൽ ജനിച്ചു വന്ന് അസാധാരണ മികവോടുകൂടി പഠിച്ച് അങ്ങനെ പഠനത്തിലൊരു മികവ് വന്ന് അദ്ദേഹം ആ സ്ഥാനങ്ങളൊക്കെ നേടി. രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ വേറെ മറ്റേ അങ്ങനെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇമേജ് കൂടിയുണ്ട്.
ഇമേജ് കൂടി.
എന്നുവെച്ചാൽ ഒരു സാധാരണഗതിയിൽ ഈ പഠനത്തിലൊന്നും എത്തിപ്പെടാതെ പോകേണ്ടാത്ത ഒരു കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ അതിന് സാധ്യത കുറവായ കുടുംബം, ഈ പ്രതികൂല അന്തരീക്ഷങ്ങളെല്ലാം മറികടന്ന് പഠിച്ചു വന്ന ഒരാൾ എന്നൊരു വലിയ പ്രത്യേകത. പിന്നെ ആ സാംസ്കാരിക മേഖലയിലുമൊക്കെ സജീവമായിട്ട് നിന്ന ഒരാളാണ്. KS Radhakrishnan കിട്ടിയ ഒരു വോട്ട് യഥാർത്ഥത്തിൽ BJPയുടെ വോട്ടായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. KS Radhakrishnan ആ തരത്തിലേക്ക് സ്വന്തം നിലയിൽ കൂടി വോട്ട് പിടിക്കാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ ഈ മേഖലകൾ പരിചിതനായ ഒരു മനുഷ്യൻ കൂടിയായിരുന്നു.
തീർച്ചയായും ശരണ്യ തുടരാം.
അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വന്നതുകൊണ്ട് ആണ് അതിലൊരു ഈ പറഞ്ഞ പോലെ ന്യൂനപക്ഷ വോട്ടുകൾ രണ്ട് UDFന്റെയും ഷാനിമോൾ ഉസ്മാനായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥിയെ അന്ന് മത്സരിച്ചിരുന്നത്. അപ്പം UDFും LDFിലേക്കും ഈ വോട്ടുകൾ ഷെയർ ചെയ്യപ്പെട്ടു. അതിൽ ഏറ്റവും കൂടുതൽ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ലഭിച്ചുകൊണ്ടിരുന്നത് UDFിനാണ് ആലപ്പുഴയിലെന്ന് നമുക്ക് പറയാം. ആ ഒരു പശ്ചാത്തലത്തിന് മാറ്റം വന്നൊരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ തവണയുണ്ട്. അത്തരമൊരു ഭിന്നിക്കൽ വന്നു. പിന്നെ രണ്ടിടങ്ങൾ അത് പക്ഷേ ചേർത്തലയും കായംകുളവുമാണ് AM ആരിഫിന് ലീഡ് നൽകുകയും ആലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ലീഡ് നില congress ഇന് അത് താഴ്ന്നു. അതാണ് പലയിടത്തും പറഞ്ഞ വിജയം നമ്മൾ നോക്കുമ്പോഴും പലയിടത്തും ലീഡ് ചെയ്ത് നിൽക്കുന്നത് AM Arif, Shanimol Usman ആയിരുന്നുവെങ്കിലും ആ ഒരു ലീഡ് നില താഴ്ത്താൻ ആരിഫിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അത് ആ ഒരു ഫാക്ടുകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തവണ AM ആരിഫിനെ തന്നെ കളത്തിലേക്ക് ഇറക്കാനായി തീരുമാനിച്ചത്. അത് ഈ കനലൊരു തരി എന്ന് പറയുന്നത് പോലെ പ്രത്യേകിച്ച് ആലപ്പുഴ പോലത്തെ ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ചുവന്ന കോട്ടയ്ക്ക് നിന്ന് ഇടത് MP പോകുന്നു എന്നുള്ള ഒരു അത് വലിയ രീതിയിൽ മറ്റിടത്തെല്ലാം പരാജയം വന്നാലും ഇത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ അത് ഇത്തവണ എത്രമാത്രം അത് ആ ഫാക്ടേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് വരുമെന്നുള്ളതാണ്.
അത് ആരിഫ് MP, ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു MP ആണ്.
ഇത്തവണയും എനിക്ക്
രാജ്യസഭ MP മാര് വേറെ ഉണ്ടെങ്കിൽ പോലും കേരളത്തിൽ നിന്ന്. പക്ഷെ അദ്ദേഹത്തിന് ലോക്സഭയിലുള്ള പെർഫോമൻസ്, ഈ മണ്ഡലത്തിൽ ഫണ്ട് ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എത്ര തവണ ലോക്സഭയിൽ ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ congress ഇന്റെ ഭാഗത്തുനിന്ന് പല ആക്ഷേപങ്ങളുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ്? അത് ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലിക്കുന്നുണ്ടോ?
രഞ്ജിത്ത്, അത് യഥാർത്ഥത്തിൽ കേരളത്തിലിപ്പം ഈ ഒരു വിഷയം സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ 20 MP-മാരെ എടുക്കുമ്പോൾ പല കാര്യത്തിലും ആരിഫ് വളരെയേറെ മുന്നിലാണ്. congress ഇനെ സംബന്ധിച്ച് ഇതൊരു ശക്തമായ ആരോപണമായി ഉന്നയിക്കാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട വിഷയം, congress ഇന്റെ പല MP-മാരുടെ അറ്റൻഡൻസ്, KPC അധ്യക്ഷന്റെ അറ്റൻഡൻസ് 50%. ചെലവഴിച്ച MP-മാരുടെ ആസ്തി വികസന ഫണ്ടിൽ ചെലവഴിച്ച തുക, അതിൽ തന്നെ കൂടുതൽ തുക ചെലവഴിക്കാനുള്ളത് പലരും congress ഉകാരാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നന്നായി ചെലവഴിച്ച ആളുകളുണ്ട്, ചെലവഴിക്കാത്ത ആളുകളുണ്ട്. ആരിഫിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു അത്തരത്തിലൊരു മോശം പെർഫോമൻസ് ആണ് എന്നൊരു തോന്നലിലേക്ക് വരേണ്ട വിഷയമില്ല. പ്രത്യേകിച്ച് ആരിഫിന് ഒരു MP എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ 2-3 MP-മാരിൽ ഒരാളെന്ന നിലയ്ക്കൊക്കെ ആരിഫിന് പല വിഷയങ്ങളിലും സംസാരിക്കാൻ അവസരം ലഭിക്കുകയും ഒക്കെ ചെയ്താലും പിന്നെ ആരിഫ് അങ്ങനെ ഒരു വലിയൊരു ഒറേറ്ററോ അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള ഒരു ആളല്ല. സാധാരണക്കാരുമായൊക്കെ ഇടപെടുന്ന അല്ലെങ്കിൽ വലിയൊരു പ്രസംഗം കൊണ്ട് അതിനെ മാറ്റിമറിക്കുന്ന ഒരാളല്ല. പക്ഷേ സാധാരണക്കാരുമായി ഇടപെടാൻ ഒക്കെ കഴിയുന്ന
അല്ല, അരൂരില് ഗൗരിയമ്മയെ അട്ടിമറിച്ച് അവിടുത്തെ സ്ഥിരം MLA ആളാണ്. ഗൗരിയമ്മ എന്ന വൻ വൃക്ഷത്തെയാണ് വീഴ്ത്തിയത്.
ഈ ആലപ്പുഴ ജില്ലയിൽ ഒരു CPM നേതാവ് തുടർച്ചയായി ഇത്രയും കാലം പാർലമെന്റിൽ നിന്ന, പാർലമെന്ററി രംഗത്ത് തന്നെ നിൽക്കുന്ന ഒരു നേതാവ് ഇല്ല എന്നതിന്റെ അർത്ഥം പാർലമെന്ററി രംഗത്തെ AF ആരിഫിനെ പോലെ ഒരാൾ മത്സരിപ്പിക്കേണ്ട. CPM പലപ്പോഴും അങ്ങനെ ഒന്നോ രണ്ടോ തവണ കഴിഞ്ഞാൽ അവസരം മാറ്റി അവരൊക്കെ അവസരം മാറ്റി നിർത്തുന്നതാണ്, അല്ലെങ്കിൽ ഇടവേളെങ്കിലും കൊടുക്കും. പക്ഷേ ഇടവേളകളില്ലാതെ പാർലമെന്ററി രംഗത്ത് നിന്ന മറ്റൊരു, എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ തന്നെ പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നു മറ്റാരും കാണുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ ഓരോ സമയത്ത് വരുമ്പോഴും ആരിഫിനെ മാറ്റാൻ ആലോചിച്ചാൽ അത് ആരിഫ് അനിവാര്യനാണ്. CPM-ന് അവിടെ ജയിക്കാൻ ആരിഫിനെ പോലെ ഒരാൾ അനിവാര്യനാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരിഫിന് അവസരം ലഭിക്കുന്നു. ഇത്തവണത്തെ ഒരു വലിയ പ്രത്യേകത ഈ KC Venugopal വന്നു തന്നെ. കഴിഞ്ഞ തവണ KC Venugopal ഇവിടുന്ന് മാറി നിൽക്കുമ്പം KC വേണുഗോപാലിന് പറ്റിയൊരു വിഷയം, KC Venugopal Alappuzha ജയിപ്പിക്കാൻ കഴിയണമായിരുന്നു. അത് KC വേണുഗോപാലിന് കഴിഞ്ഞില്ല. അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ തവണ മാറി നിൽക്കുന്നു. അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വടകരയിലേക്ക് കൊണ്ടുവരുന്നത് വ്യക്തിപരമായി രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആളുകളാണ് മുല്ലപ്പള്ളിയും മുരളിയും.
പരസ്പരം മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും എതിരെ പറയുന്ന ആളുകളാണ്. പക്ഷേ അവിടത്തേക്ക് മുല്ലപ്പള്ളി കൃത്യമായി തെരഞ്ഞെടുത്തത് കെ മുരളീധരനെ. അപ്പോൾ കെ മുരളീധരനെ കൊണ്ടുവരാൻ വേണ്ടുന്നു, അതിനുവേണ്ടി ഉമ്മൻചാണ്ടിയുമായി ചേർന്ന് ആസൂത്രണം നടത്തുന്നു, കൃത്യമായി കെ മുരളീധരനെ അവിടെ സ്ഥാപിക്കുന്നു, അവിടെ വിജയിക്കുന്നു. അപ്പോൾ അതോടുകൂടി ഒരു പാർട്ടിയുടെ നോക്കുമ്പോൾ നിങ്ങൾ ഒഴിഞ്ഞ ഒരു സീറ്റ് നിങ്ങൾക്ക് നിലനിർത്തിയുള്ള ഉത്തരവാദിത്തം കൂടിയുണ്ട്. അത് കെ വേണുഗോപാലിന് കഴിഞ്ഞില്ല. അത് കെ സിയെ കേരളത്തിലെ ജനങ്ങൾ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നുണ്ട്. kc venugopal മത്സരരംഗത്ത് നിന്ന് മാറി നിന്നതാണ്, അല്ലെങ്കിൽ മത്സരരംഗത്ത് നിന്ന് ഒളിച്ചോടി എന്ന് പോലും ആളുകൾ തോന്നും. അതുകൊണ്ടാണ് മറ്റു ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളതൊക്കെ ആലപ്പുഴയിലെ പാർട്ടിക്കാർക്ക് അത് അറിയേണ്ട കാര്യമില്ല, ദേശീയ തലത്തിൽ ഉത്തരവാദിത്തത്തിന് പേരിലാണ് ഞങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുത്തതിൽ കെ സിക്ക് പങ്കുണ്ട് എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ കഴിയണം എന്നുള്ളത് കൊണ്ടാണ് kc venugopal ഇത്തവണ ഉറപ്പായി തന്നെ ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കണം, അങ്ങനെ മത്സര രംഗത്തേക്ക് തന്നെ വരണം എന്ന് തീരുമാനിക്കുകയും അത്തരമൊരു മത്സരത്തിലേക്കൊക്കെ kc venugopal.
വരികയും ചെയ്തു.
അതുകൊണ്ടാണ് ഈ ദേശീയ തലത്തിൽ തന്നെ ഈ ഒരു മത്സരത്തിന് ആലപ്പുഴ വന്നപ്പോൾ ദേശീയ ചാനലുകളിലൊക്കെ ആളുകളൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ പലരും ചോദിക്കും ആലപ്പുഴയിലെ അവസ്ഥ എന്താണ്. അവർക്കിപ്പോൾ വയനാട്, ആലപ്പുഴ, തിരുവനന്തപുരം അങ്ങനെ കുറച്ച് സ്ഥലത്തെ അവസ്ഥകളാണ് പ്രധാനമായിട്ട് അറിയേണ്ടത്. മറ്റ് സ്ഥലങ്ങളെച്ചാൽ ദേശീയ തലത്തിൽ എഴുതിയാൽ അവിടുത്തെ വാർത്തയിൽ കൂടി കയറി പോകുന്ന വിഷയങ്ങളിൽ ഒരു മണ്ഡലമാണ് ആലപ്പുഴ എന്ന പ്രത്യേകത കൂടിയുണ്ട്.
ശരി ശരണി, നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഉണ്ട്, നല്ല കാര്യമായ ചൂടുണ്ട്. പക്ഷേ കുറച്ചൊന്ന് പ്രേക്ഷകർക്കൊരു കുളിർമയുള്ള ചില കാഴ്ചകൾ കൂടി കൊടുക്കാൻ തോന്നുന്നു. കാരണം ഇത് ആലപ്പുഴ കടൽപ്പാലമാണല്ലേ?
ആലപ്പുഴ കടൽപ്പാലാണ്.
ആ
നമ്മൾ തീരദേശം ഏറ്റവും കൂടുതലുള്ള ഒരു മണ്ഡലമാണ്.
അതെ അതെ.
അതായത് നമുക്കറിയാം, ദേശീയപാത നോക്കുവാണെങ്കിൽ ഒരു ദേശീയപാതയുടെ അരൂരിൽ നിന്ന് അങ്ങ് കരുനാഗപ്പള്ളി വരെ എത്തും. അത് അതേസമയം തന്നെ തീരദേശവും അത്രയധികം തീരദേശമുണ്ട്. വോട്ടും വലിയ തോതിൽ തീരദേശത്തെ ആളുകളുടെ, അത് ലാറ്റിൻ സഭയാണെങ്കിലും ധീവരസഭയാണെങ്കിലും ഒക്കെ അവരുടെ വോട്ടുകളും കൃത്യമായി ബാധിക്കുന്ന സ്ഥലമാണ്. നമുക്കൊരു അറിയാം, ഒരു ഘട്ടത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എപ്പോഴും ഈ ലാറ്റിൻ സഭയ്ക്കൊക്കെ പ്രാധാന്യമുള്ള, സഭയ്ക്ക് പ്രാധാന്യമുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ മത്സരിപ്പിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവരുടെ വോട്ടുകളുമൊക്കെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ തീരദേശത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്. നമുക്കറിയാം,
രാവിലെ തൊട്ട് തന്നെ സജീവമാണോ ആലപ്പുഴ ബീച്ചും പരിസരവും ഒക്കെ? എനിക്കൊന്ന് കേരളത്തിലെ തന്നെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു ബീച്ചാണല്ലേ?
കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബീച്ചാണ് കേട്ടോ ആലപ്പുഴ. നമ്മളെല്ലാവരും ആലപ്പുഴക്കാരാണ്, എന്നാലും നമുക്ക് അത് അഹങ്കാരത്തോടെ പറയാം, ആലപ്പുഴ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബീച്ചാണ്. ഇത്ര തീരമൊന്നും ഇപ്പൊ ഇല്ല, എല്ലായിടത്തും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അത്
ഈ ദേശീയപാതയിൽ കിരണ അരൂര് എന്ന് നമ്മൾ ഈ ദേശീയപാതയിൽ കയറിയാൽ കരുനാഗപ്പള്ളി വരെ അല്ലെ?
അതെ, ദേശീയപാതയിൽ കൂടെ പോയാൽ മതി സ്ഥാനാർത്ഥിക്ക്.
ദേശീയപാതയിൽ എനിക്കൊന്ന് എല്ലാ മണ്ഡലങ്ങളും ടച്ച് ചെയ്ത് പോവാം.
ഈ കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്ക് ഏറ്റവും സൗകര്യമായി യാത്ര ചെയ്ത് പോകാൻ കഴിയുന്ന ചില ഹൈവേ കൂടെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ സുഖമായി പോകാം.
ആലപ്പുഴ സേഫായി. അതെ,
മാവേലിക്കര മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 3 ജില്ലകൾ കയറി ഇറങ്ങി ഇടുക്കി മണ്ഡലം ഇവർക്ക് കയറി ഇടുക്കി, വയനാട്, ഒരു കേരളത്തിലെ ഒട്ടുമിക്ക തിരുവനന്തപുരം ആയപ്പോലും പല സ്ഥലത്തെ കയറി മറിഞ്ഞു ഇറങ്ങണം.
വയനാട്
ഇത്
മാവേലിക്കര ഭീകരമാണ് കേട്ടോ. അത് നമ്മൾ സ്ഥാനാർത്ഥിക്കാണെങ്കിലും
നമ്മളെ ഈ കാണുന്ന ബൈപ്പാസ് അല്ലേ, ആലപ്പുഴ ബൈപ്പാസ് എത്രയോ വർഷം തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ചർച്ചയായ ഒന്നാണ്.
അതെ, ആലപ്പുഴ ബൈപ്പാസ് ആണ്. അതെ,
kc venugopal കേന്ദ്രമന്ത്രിയായി ഇരുന്ന സമയത്തും ഈ ബൈപ്പാസ് പൂർത്തിയായില്ല എന്ന് പറഞ്ഞ് വലിയ ആക്ഷേപമുണ്ടായിരുന്നു. ഓരോ തവണയും അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ വരുമ്പോൾ, അല്ലെ, ഇവിടെ വരുന്ന ആളുകളൊക്കെ ബൈപ്പാസിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ 40 വർഷത്തോളം വൈകിയാണല്ലേ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നത്?
അതെ, ആലപ്പുഴയുടെ ചരിത്രത്തിൽ ആലപ്പുഴ ബൈപ്പാസ് ഒരു അല്ല, ആ ബൈപ്പാസിന്റെ ഉദ്ഘാടനവും വലിയ വലിയ ആഘോഷമായി. സാധാരണ ഒന്നും ഒരു സർക്കാർ പരിപാടി നടക്കുന്ന പോലെയൊന്നും അല്ലായിരുന്നു ഇവിടുത്തെ ബൈപ്പാസ് ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ. ജനങ്ങൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമായിട്ട് ഫുൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് ആളുകൾ വരുന്നു. രാത്രിയാവുമ്പോൾ മറ്റേ മുല്ലക്കൽ, ഇവിടെ മുല്ലയ്ക്കൽ ചിറപ്പ് ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. അപ്പൊ അതുപോലെ ആളുകൾ ഇങ്ങനെ ഈ ബൈപ്പാസിൽ കൂടെ കയറി ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴയുടെ വികസന ചരിത്രത്തിൽ ഏറ്റവും മന്ദഗതിയിൽ നടന്ന ഒരു പ്രൊജക്റ്റായിരുന്നു ആലപ്പുഴ ബൈപ്പാസ്. കാരണം 40 വർഷത്തിന് മേളിൽ ഒരു ജനതയ്ക്ക് ഒരു പിന്നെ യാത്രാ സൗകര്യത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് അത് പ്രാവർത്തികമായത്. പക്ഷേ kc venugopal ഉൾപ്പെടെയുള്ള ആളുകൾക്കും അതിനകത്ത് പങ്കില്ല, അതിനകത്ത് പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ഓരോ ഘട്ടത്തിലും ഓരോ ആളുകൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ജി സുധാകരനെ പോലെയുള്ള ഇച്ഛാശക്തിയുള്ള ഒരു മന്ത്രി എത്തിയ സമയത്ത് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് വന്ന് കേന്ദ്രത്തിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങൾ എത്തുന്നു. അതോടുകൂടിയാണ് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞത്. കാരണം ഈ വലിയ വിവാദമായിരുന്നു ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. അത് AM Arif ആ സമയത്ത് MP ആണ്. അവരുടെ ഒരു പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയത്താണല്ലോ അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുവന്നത് എപ്പോഴും ആ സമയത്തുള്ളതാണ്. ഓരോ ഘട്ടത്തിലും ഓരോരുത്തർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലും ലാഗ് ഈ നിർമ്മാണ കാര്യത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
തീർച്ചയായും നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത.